അപ്പോൾ ഭൂമിയുള്ളവരും ഭൂമി ഇല്ലാത്തവരും PM KISAN ലഭിക്കുന്നവരും എല്ലാവരും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്, ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ ഇടപാടുകളും അല്ലെങ്കിൽ ഭൂമി സംബ ഉള്ളവരെല്ലാവരും, അതുപോലെ തന്നെ കർഷകർ, PM KISAN രണ്ടായിരം രൂപ വാങ്ങുന്നവർ എല്ലാവരും തന്നെ ചെയ്യേണ്ട ഒരു പ്രസ്തുത കാര്യത്തെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തൊക്കെ കൃഷിഭവൻ മുഖേനയാണ് ഇത് ചെയ്യേണ്ടത്. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ ഈ ചാനൽ SUBSCRIBE ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ചെയ്ത്, അതുപോലെ തന്നെ കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. ഏറ്റവും പുതിയ അപ്ഡേഷനാണ്. PM KISAN രണ്ടായിരം ആവുന്നവരുണ്ടാവും, കർഷകരുണ്ടാവും, ഭൂമി സംബന്ധമായിട്ടുള്ള ആളുകളുണ്ടാവും. ഭൂമിയുള്ളവർ ആളുകളെല്ലാം തന്നെ ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ രണ്ട് മുതൽ കൃഷിഭവൻ വഴി മുഖേന പോയിട്ടാണ് ചെയ്യേണ്ടത്. കോർപ്പറേഷനിലുള്ളവരാണെങ്കിൽ അതാത് വാർഡുകളിലേക്കുള്ള ഓരോ ദിവസങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളിലും അർബൻ ഏരിയയിലുള്ള ഒക്കെ തന്നെ ഓരോ വാർഡുകളിലും ഓരോ പ്രസ്തുത ഡേറ്റ് കൃഷിഭവൻ മുഖേന കൊടുത്തിട്ടുണ്ട്. അത് കൗൺസിലർമാരെയോ വാർഡ് മെമ്പർമാരെയോ ഒക്കെ സമീപിച്ചാൽ ആ ഡേറ്റ്, പ്രസ്തുത ഡേറ്റ് കിട്ടും. എന്തായാലും ജൂൺ രണ്ട് മുതൽ ആരംഭിക്കുകയാണ്. അത് പ്രാദേശിക അടിസ്ഥാനത്തിൽ, ജില്ലകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഈ ഡേറ്റിൽ വ്യത്യാസമുണ്ടാവും. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ഒരു ഡാറ്റാ ബേസ്ഡ് സംവിധാനമാണ്. ഈ ഡാറ്റാ ബേസ് കർഷകരുടെ ഒരു ഡാറ്റ ഒരു സ്വരൂപിക്കാനുള്ള ഒരു സംവിധാനം. അത് പ്രത്യേകിച്ചും PM KISAN ഉള്ളവർ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ കർഷകരൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഡാറ്റയൊക്കെ ഒരു പക്ഷേ ഇത് വെച്ചുകൊണ്ടായിരിക്കും ഭാവിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഡാറ്റ വെച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ഇത് ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഭൂമി സംബന്ധമായ ഇടപാടുകളും മറ്റുള്ള കലാമിറ്റീസ്, ദുരന്തങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഒക്കെ ക്ലെയിം ചെയ്യുന്ന സമയത്ത് ഇത്തരം ഡാറ്റ കർഷകർക്ക് പ്രത്യേകമായി പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ നിർബന്ധമായി എല്ലാവരും ജൂൺ രണ്ട് മുതൽ ഈ സംവിധാനം, കർഷക രജിസ്ട്രി സംവിധാനം പ്രയോജനപ്പെടുത്തണം. അതിനുവേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Aadhaar, Aadhaar linked mobile number, അതുപോലെ തന്നെ നികുതി ചീട്ട്, ഭൂമി സംബന്ധമായ ആധാരമോ മറ്റോ ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കുള്ള ഒരു തെളിവ്. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. ചെയ്യേണ്ടത് കൃഷിഭവനിൽ പോവുക എന്നത് മാത്രമാണ്. അപ്പോൾ പ്രസ്തുത ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രസ്തുത ഡേറ്റുകൾ ഓരോ വാർഡിനും ഓരോ ഡേറ്റാണ്. ഒരു പഞ്ചായത്തിനോ ഒരു കോർപ്പറേഷനോ ഒരു ദിവസം മാത്രമല്ല, ഓരോ വാർഡുകൾക്കും ഓരോ ഡേറ്റ് തരും. അപ്പോൾ ചെയ്യേണ്ടത് കൗൺസിലറെയോ വാർഡ് മെമ്പർമാരെയോ ഒക്കെ സമീപിച്ചുകൊണ്ട് നമ്മുടെ വാർഡിന് ഏത് ഡേറ്റാണ് അലോട്ട് ചെയ്തിരിക്കുന്നത് നോക്കുക. കൃഷിഭവനിൽ പോവുക. ഇത് രാവിലെ മുതൽ ഉണ്ടാവും, ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവും. പത്ത് മുതൽ പന്ത്രണ്ട് പന്ത്രണ്ടര വരെയോ രണ്ട് രണ്ടര മുതൽ നാല് മണി വരെയോ ഒക്കെ പ്രസ്തുത സമയങ്ങളായിരിക്കും അനുവദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഏതാണ് ഡേറ്റ് നോക്കിയിട്ട് ജൂൺ രണ്ട് മുതൽ തന്നെ, ഇനി കുറഞ്ഞ ദിവസം മാത്രമേ, രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ജൂൺ രണ്ട് മുതൽ ജൂൺ പത്ത് വരെയാണ് ഡേറ്റ്. അത് വിവിധ സ്ഥലങ്ങളിൽ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാകും. എന്തായാലും PM KISAN നഷ്ടപ്പെടാതിരിക്കാൻ, നമ്മുടെ ഡാറ്റാബേസ് കൃഷിഭവനിൽ ഉണ്ടാകാൻ വേണ്ടി, മറ്റു ആനുകൂല്യങ്ങളൊക്കെ ഭാവിയിൽ എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി നിർബന്ധമായും കർഷക രജിസ്ട്രി ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ SUBSCRIBE ചെയ്യാത്തവർ SUBSCRIBE ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.